പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇത് 2025 ജൂൺ 2-ന് ചേർന്ന കമ്മീഷന്റെ യോഗ തീരുമാനങ്ങളാണ്. പ്രധാനമായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം, ഒരു PSCയിലെ ഒരു ഉദ്യോഗം കിട്ടിയാൽ നമുക്കറിയാം അതിന്റെ അഡ്വൈസ് മെമോ നമുക്ക് ലഭിക്കുന്നത് തപാൽ മാർഗമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു നിയമന ശുപാർശ പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു പ്രസിദ്ധീകരണത്തിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്ത് പബ്ലിഷ് ചെയ്ത ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയുന്നത്, നിയമന ശുപാർശ ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കാലതാമസം കൂടാതെ അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും അഡ്വൈസ് മെമ്മോ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുമായി 2025 ജൂലൈ 1 മുതൽ എല്ലാ നിയമന ശുപാർശകളും ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ലഭ്യമാക്കാൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഒരുപാട് കാലതാമസമുണ്ട്. നമുക്കൊരു PSC കിട്ടിയാൽ അതിന്റെ അഡ്വൈസ് കിട്ടാൻ താമസം ലഭിക്കുന്നു, അഡ്വൈസ് കിട്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ താമസം ലഭിക്കുന്നു. ഇതെല്ലാം മാറ്റാൻ വേണ്ടി, ഒരു സൊല്യൂഷൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡിജിറ്റലായിക്കൊണ്ട് അഡ്വൈസ് മെമ്മോ ആണെങ്കിലും അപ്പോയിൻമെൻറ്റ് ഓർഡർ ആണെങ്കിലും എല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? QR code ഉൾപ്പെടുത്തി സുരക്ഷിതമാക്കിയ നിയമന ശുപാർശകളാണ് പ്രൊഫൈലിൽ ലഭ്യമാക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ PSCയുടെ പ്രൊഫൈൽ നമ്മൾ സാധാരണ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നു, മറ്റു കാര്യങ്ങളെല്ലാം അതിൽ ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, QR code ഉൾപ്പെടുത്തിയിട്ട് തന്നെ നമുക്ക് വളരെ സേഫ് ആയിക്കൊണ്ട് സെക്യൂർ ആയിക്കൊണ്ട് നമ്മുടെ PSCയുടെ അഡ്വൈസ് മെമ്മോ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്തരത്തിൽ പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതോടുകൂടെ തന്നെ തപാൽ മാർഗം അയക്കുന്ന രീതി നിർത്തലാക്കുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന തപാൽ മാർഗം പോസ്റ്റ്മാൻ എന്ത് ചെയ്യുന്നു, കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് മുഖേന നമുക്ക് എന്ത് ചെയ്യുന്നു, അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നു, അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കുന്നു. ഇതെല്ലാം ഇതിലെന്ത് ചെയ്യും, മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ അതിന് കൂടെ തന്നെ പ്രത്യേകം ആഡായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയുകയാണ്. അഥവാ താഴെ പറയുന്ന തസ്തികയിലേക്കുള്ള അഭിമുഖം, ഇൻ്റർവ്യൂ ഉടനെ ഉണ്ടായിരിക്കും. നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ full time junior language teacher Arabic UPS, അതിലെ SC ST വിഭാഗം അതിന്റെ ഇൻ്റർവ്യൂ ഉടനെ നടത്തുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടികയും പ്രസിദ്ധീകരിക്കും, അഥവാ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ഒരുപാട് എക്സാമുകളുണ്ട്, അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റും ഉടൻ തന്നെ ഉണ്ടായിരിക്കും. അതായത് വിവിധ ജില്ലകൾ വിദ്യാഭ്യാസ വകുപ്പിലെ full time junior language teacher അഥവാ full time junior language teacher Arabic, അതേപോലെ UPS തുടങ്ങിയിട്ടുള്ള, നമുക്കറിയാം UP സ്കൂളിലേക്കുള്ള ഫുൾ ടൈം ആയിക്കൊണ്ടുള്ള എക്സാമുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞു, അതേപോലെ കാസർഗോഡ് കഴിഞ്ഞു, ആലപ്പുഴ കഴിഞ്ഞു, ഒരുപാട് സ്കൂളിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic UPS അഥവാ SC ST Ezhava, Thiyya, Billava, Vishwakarma തുടങ്ങിയിട്ടുള്ള ബാക്കിയുള്ള കമ്മ്യൂണിറ്റിയുടെയും ഷോർട്ട് ലിസ്റ്റ് ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Arabic UPS SC ST Ezhava, Thiyava, Billava അഥവാ ഇതിന്റെ എല്ലാം അറബിക്കിന്റെ പാർട്ട് ടൈം ആയിക്കൊണ്ടുള്ള നമുക്കറിയാം അതിന്റെയും എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്ട് ലിസ്റ്റും ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിക്കൊണ്ടും കൺക്ലൂഡ് ചെയ്യാൻ പറയാനുള്ളത്, ഇപ്പോൾ PSCയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെയാണ്. നമുക്കറിയാം, അഡ്വൈസ് മെമ്മോ എന്ന് പറയുന്നത് തപാൽ മാർഗം പോസ്റ്റ് മുഖേനയായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. ഇനി അത് ഡിജിറ്റൽ, പൂർണ്ണമായിട്ടും ഡിജിറ്റലായിട്ടും ആയിരിക്കും ഇത് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് പ്രതീക്ഷിക്കാം. ഡിലേ ആവാതെ കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് അതിന്റെ അഡ്വൈസ് മെമ്മോയും അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റും ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് എത്തിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യാശിക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡിലേ നമുക്കറിയാം, ഓരോ പോസ്റ്റ് വഴി ഓരോ സ്ഥലത്തും അതിന്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടികളും അതിന്റേതായിട്ടുള്ള താമസങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഡിലേ ഉണ്ടായിരിക്കും. അതൊന്നും ഇതിലുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകമായ കാര്യം പറയാനുള്ളത്, നമ്മളെന്ത് ചെയ്യണം, പ്രൊഫൈൽ എന്ത് ചെയ്യണം, എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അഥവാ നിങ്ങൾക്ക് റാങ്ക് പ്രതീക്ഷിക്കുന്ന ആളാകുമ്പോൾ എപ്പോഴും നമ്മൾ ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും അത് മിസ്സാവാതെ ശ്രദ്ധിക്കണം എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. കാരണം തപാൽ മുഖേന ആകുമ്പോൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും, നേരിട്ട് വിളിക്കുകയും ചെയ്യും. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ സാധാരണ നോട്ടിഫിക്കേഷൻ എല്ലാതും വരും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലത്തിലേക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you all, thank you for watching.